Up and ഡൗൺസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയിൽ വൈറലായ monalisa യിൽ നിന്ന് ലോകപ്രശസ്ത ഡാവിൻചി വരച്ച monalisa യിലേക്ക്, ഛായാചിത്രത്തിലേക്ക് എത്ര ദൂരം, അല്ലെങ്കിൽ അവരുടെ പശ്ചാത്തലം എത്ര അകലം എന്നുള്ളതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, 16-ാം നൂറ്റാണ്ടിൽ ഒരു സിൽക്ക് വ്യാപാരിയായിരുന്ന, ഫ്ലോറിഡയിലെ സിൽക്ക് വ്യാപാരിയായിരുന്ന അവരുടെ ഭാര്യയായിരുന്നു monalisa. അവർ ഇറ്റലിയിൽ ജനിച്ച് 63-ാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ 6 കുട്ടികൾക്ക് ജന്മം നൽകിയിരുന്നുവെങ്കിലും അവരുടെ സൗന്ദര്യം ഇന്നും അവിസ്മരണീയമായി ലോകമോർക്കുന്നു. അതുകൊണ്ട് തന്നെ ലോകപ്രശസ്തരുടെയും അപൂർവമായ ശേഖരങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന പാരീസിലെ ധ്രുവ് കാഴ്ച ബംഗ്ലാവിൽ അവരുടെ ഒറിജിനൽ ഛായാചിത്രം ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ആ monalisa യുടെ ചിത്രങ്ങൾ കാണാത്ത ലോകത്ത് വളരെ അധികം പേരുണ്ടാവില്ല. എല്ലാവരും തന്നെ അവരെ കണ്ടിരിക്കും. അവരുടെ കണ്ണുകളുടെ നേലിച്ച ആ മാസ്മരത, അല്ലെങ്കിൽ അവരുടെ ചിരിയിൽ യുടെ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം ഇന്നും എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ആ ചിരിയുടെ മാസ്മികരമായ അല്ലെങ്കിൽ മാസ്മികമായ ആ രഹസ്യം ഇന്നും നിഗൂഢമാണ്. കണ്ണുകളിലും ചുണ്ടുകളിലും എല്ലാ കോണുകളിൽ നിന്നും ഒപ്പിയെടുത്ത് ഒരു നിഴൽ പോലെ ചുണ്ടിൽ വിരിയുന്ന ആ ചിരിയുടെ രഹസ്യം ഇന്നും രഹസ്യമായി അവശേഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തെ എല്ലാവരും ഇന്നും monalisa യെ ആദരിക്കുന്നു. അവരുടെ സമ്പന്ന കുടുംബ പശ്ചാത്തലം ആയിരുന്നുവെങ്കിലും 63-ാം വയസ്സിൽ അവരുടെ മരണം ദുരൂഹമായിരുന്നു. അത് ഇപ്പോഴും ദുരൂഹമായി തന്നെ തുടരുന്നു. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മഹാ കുംഭമേളയിൽ കണ്ടെത്തിയ വൈറലായ പെൺകുട്ടി, നമുക്കറിയാം, വടക്കേ ഇന്ത്യയിലെ ഭാഗങ്ങളിൽ സഞ്ചരിക്കുന്ന, മധ്യപ്രദേശ് തുടങ്ങിയ പല ഭാഗങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഉത്സവവേളകളിലും അതുപോലെ തന്നെ അവിടുത്തെ മറ്റു ഗ്രാമീണ മേളകളിലും അവരുടെ ആചാരമേളകളിലുമെല്ലാം ഉത്തർപ്രദേശിലെ മഹാകുംഭമേളയിൽ കണ്ടെത്തിയ മഹാ വൈറലായ പെൺകുട്ടിയെ പോലെ ആയിരക്കണക്കിന് മോണോലിസമാരെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പക്ഷേ അവരുടെ കണ്ണുകളിൽ, അവരുടെ ചുണ്ടുകളിൽ, അവരുടെ മുഖങ്ങളിൽ പ്രതിഫലിക്കുന്നതും യഥാർത്ഥ monalisa da Vinci വരച്ച ഡാവിഞ്ചിയുടെ ഛായാചിത്രത്തിലെ ചിരിയും തമ്മിൽ ഉള്ള വ്യത്യാസം ഇവിടെ വടക്കേ ഇന്ത്യയിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സ്വാതന്ത്ര്യത്തിന് ശേഷവും സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷവും പാരമ്പര്യത്തിൻ്റെയും അല്ലെങ്കിൽ ഇവിടെ ആചാരത്തിൻ്റെയും ഭാഗമായി ഇട്ടോ അതല്ലെങ്കിൽ അവർ വിശ്വസിച്ചു പോരുന്ന ചില കാഴ്ചപ്പാടുടെ ഭാഗമായിട്ടോ അവർ അനുഭവിക്കുന്ന ആ ജീവിത ദുരന്ത സാഹചര്യങ്ങളിൽ പോലും അവരുടെ ആ മുഖത്ത് വരുന്ന ചിരിയിലും അവരുടെ കണ്ണുകളിലും അത് പിന്നെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അത് പുറത്ത് അവർ കാണുന്നവർക്ക് കാണുന്നുണ്ടെങ്കിൽ അതൊരു മോണോലിസിനെ ഒറിജിനൽ ഛായാചിത്രത്തിനേക്കാളും വലുതായി തന്നെ നമ്മൾ കണക്കാക്കപ്പെടണം. പക്ഷേ ഇവിടെ ഒരു ആയിരക്കണക്കിന് മോണോലിസം പെൺകുട്ടികൾ അവർ അടിസ്ഥാന വിദ്യാഭ്യാസമില്ലാതെ, ജോലിയില്ലാതെ, ദാരിദ്ര്യരായി അവരുടെ ജീവിതം അടുക്കളയിൽ തന്നെ ജീവിതത്തോട് മല്ലടിച്ച് ഇപ്പോഴും കരിപുരുണ്ട് നിൽക്കുന്നു എന്നുള്ളത് നമ്മളെ പേടിപ്പെടുത്തുന്നു. ഈ പശ്ചാത്തലമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ kumbhmela യിൽ കണ്ടെത്തിയ പെൺകുട്ടിയെ അന്വേഷിച്ച് അന്വേഷകന്മാരും പത്രപ്രവർത്തകരും ചരിത്രകാരന്മാരും എല്ലാം തേടിയെത്തുന്നുണ്ട്. അവരുടെ അന്വേഷണത്തിൽ അവസാനം വന്ന് കണ്ടെത്തുന്ന അതിൻ്റെ കണ്ടെത്തൽ ഇന്ത്യയെ നാണം കെടുത്തുന്നതായിരിക്കാം. കാരണം ഇപ്പോഴും ഇത്രയും ദരിദ്രരായി അടിസ്ഥാന യോഗ്യതയില്ലായി ജീവിക്കുന്ന ഈ കുട്ടികളുടെ ചരിത്രം ലോകം അറിയും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വെറും മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾക്ക് വോട്ടിന് വേണ്ടി മാത്രം അവരെ നമ്മൾ അംഗീകരിക്കുന്ന ആ നിമിഷം അവരെ നമ്മൾ ഓർക്കുകയും പിന്നീട് അവരെ മറന്നു കളയുന്ന ഒരു ദയനീയമായ അവസ്ഥയാണ് സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇന്ത്യയിൽ നടക്കുന്നത് എന്നുള്ളത് ലജ്ജാകരമാണത്, ഞെട്ടിപ്പിക്കുന്നതാണ്, അത് ഗൗരവമായി ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ monalisa, ഡാവിഞ്ചിയുടെ മോണോലിസയും kumbhmela യിലെ മോണോലിസമാരും തമ്മിൽ ഇനിയും എത്രയോ കാതം അകലെയാണ് ഇവർ തമ്മിൽ എത്തപ്പെടാൻ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ദുഃഖകരമാണ്. അതുകൊണ്ട് തന്നെ ഈ അടുക്കളയിൽ നിന്നും അവരുടെ പാരമ്പര്യത്തിൽ നിന്നും മോചനം നേടണം എന്ന് പറയുന്നത് അവരുടെ പാരമ്പര്യങ്ങളെ തെറ്റിക്കാൻ അല്ലെങ്കിൽ വഴി തെറ്റിച്ച് വിടുക എന്നുള്ളതല്ല, മറിച്ച് ഇന്ത്യൻ ജനത എന്ന് പറയുന്നത് ഇന്ത്യൻ സമ്പത്ത്, ആ സമ്പത്തിന് മുതൽ കൂട്ടാനായി ഇവർക്ക് ഉള്ള വിദ്യാഭ്യാസവും ജീവിത സാഹചര്യവും മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നാം ഈ മൊണോലിസന്മാരെ അവരുടെ നിഷ്കളങ്കതയെ, പ്രത്യേകിച്ച് അവരുടെ ഗ്രാമീണ നിഷ്കളങ്കതയെ ആധുനികവൽക്കരണത്തിൻ്റെയും ദേശാൽക്കരണത്തിൻ്റെ എല്ലാം ഭാഗമായി അവരുടെ രൂപഭംഗികൾക്ക് മാറ്റം വരുത്തി അവരുടെ രൂപത്തെ തന്നെ അല്ലെങ്കിൽ അവരുടെ മറ്റേ സത്വത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു പ്രവണതയും നടന്നു വരുന്നത് നാം കണ്ടു. പക്ഷേ ആ പ്രവണതയിൽ നിന്ന് പിൻവലിഞ്ഞുകൊണ്ട് അവരുടെ ഗ്രാമീണ സൗന്ദര്യത്തിനും ഗ്രാമീണ അഴകിനും അവരുടെ വിട്ടു നൽകിക്കൊണ്ട് അവർക്ക് മാറ്റം വരുത്തേണ്ടത് അവരുടെ കുടുംബ പശ്ചാത്തലത്തിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വിഷയമായി വീണ്ടും കാണാം. ഓക്കെ.